ആചാരങ്ങളും ആഘോഷങ്ങളും പലപ്പോഴും പലതാണ്. അതുപോലെ തന്നെയാണ് നമ്മൾ അണിയുന്ന ആഭരണങ്ങളും. Azad Gold and Diamonds, Thazhepalam, Tirur.
Tanur C P I M ജില്ലാ സമ്മേളനത്തിന്റെ ഭാഗമായി വനിതാ മത്സ്യത്തൊഴിലാളി സംഗമം സംഘടിപ്പിച്ചു. താനൂർ ജംഗ്ഷനിലെ സഖാവ് ഇ കെ ഇമ്പിച്ചിബാവ ഇ ഗോവിന്ദൻ നഗറിൽ നടന്ന പരിപാടി മുൻ മന്ത്രി ജെ മേഴ്സിക്കുട്ടിയമ്മ ഉദ്ഘാടനം ചെയ്തു.
നിയമസഭയുടെ പ്രാധാന്യം എന്നൊക്കെ പറയുന്നത് പ്രമാണിമാർക്കായിരുന്ന കാലമുണ്ടായിരുന്നു. നികുതി കൊടുക്കുന്നവർക്കേ വോട്ടവകാശമുള്ളൂ എന്നൊരു കാലമുണ്ട്. നികുതി കൊടുക്കാത്തവൻ, പട്ടിണി കിടക്കുന്നവൻ, സാധാരണക്കാരൻ അവൻ്റെ പ്രതിനിധി മന്ത്രിയാകുന്നു എന്ന് പറയുന്നത് കമ്മ്യൂണിസ്റ്റ് ഗവൺമെന്റിൽ നടന്നൊരു അത്ഭുതമാണ്. അതിനു മുമ്പൊക്കെ അങ്ങനെ ചിന്തിക്കാനേ കഴിയില്ല. നിയമസഭയിൽ സംസാ അംഗമാകുക, സംസാരിക്കുക എന്നൊക്കെ പറഞ്ഞാൽ സമുദായത്തിലെ പ്രമാ സമൂഹത്തിലെ പ്രമാണിവർഗത്തിൻ്റെ പരിച്ഛേദമാണ് നിയമനിർമ്മാണ സഭയും പാർലമെന്റുമൊക്കെ. അതൊക്കെ മാറ്റിമറിക്കാൻ ഇന്ത്യയുടെ സ്വാതന്ത്ര്യ സമരത്തിൽ പോരാടിയ ഒരു നൂറ് ധീര യോദ്ധാ യോദ്ധാക്കളുടെ നാടാണ് ഈ മലപ്പുറം ജില്ല. നമുക്കറിയാം, മലപ്പുറത്ത് നിരവധിയായ സ്മാരകങ്ങൾ സ്വാതന്ത്ര്യ സമരവുമായി ബന്ധപ്പെട്ടുണ്ട്. ട്രാജ വാഗഡി പോലെയുള്ള ട്രാജഡി വാഗൺ ട്രാജഡി പോലെയുള്ള ദുരന്തങ്ങൾ സമരത്തിൻ്റെ ഭാഗമായി ധീര ദേശാഭിമാനികളെ ട്രെയിനിൽ, വാഗണിൽ, ഗുഡ്സ് ട്രെയിനുകൾ കുത്തി നിറച്ച് മനുഷ്യനെ പോലെ പെരുമാറാതെ മൃഗങ്ങളെ പോലെ പെരുമാറി അവരുടെ ജീവൻ നഷ്ടപ്പെടുത്തിയ ആ മണ്ണിൻ്റെ ഇടത്ത് നിന്നാണ് നമ്മളിവിടെ ജില്ലാ സമ്മേളനത്തിൻ്റെ ഭാഗമായി സംസാരിക്കുന്നത്.
ഓഖി ദുരന്തത്തിൽപ്പെട്ട മുഴുവൻ കുടുംബങ്ങളെയും പുനരധിവസിപ്പിക്കുന്ന പ്രവർത്തനമേറ്റെടുക്കാൻ കേരള സർക്കാരിന് കഴിഞ്ഞെന്ന് ജെ മേഴ്സിക്കുട്ടിയമ്മ പറഞ്ഞു. പാവപ്പെട്ട മത്സ്യത്തൊഴിലാളി കുടുംബങ്ങളെ ചേർത്തു നിർത്തുകയായിരുന്നു എൽ ഡി എഫ് സർക്കാർ ചെയ്തത്. എന്നാൽ വയനാട് മുണ്ടക്കൈയിലുണ്ടായ ഉരുൾപൊട്ടലിനെ തുടർന്ന് പ്രധാനമന്ത്രി വന്ന് ദുരന്തം കണ്ടുപോയെങ്കിലും പാവപ്പെട്ട ജനങ്ങൾക്ക് ചില്ലിക്കാശ് നൽകാൻ കേന്ദ്ര സർക്കാർ തയ്യാറായില്ല. മാത്രമല്ല, രക്ഷാപ്രവർത്തനത്തിന് അങ്ങോട്ട് പണം ചോദിക്കുന്ന സ്ഥിതിയുമുണ്ടായി. കേരളം ഇന്ത്യയിലല്ല എന്നതുപോലെയാണ് നരേന്ദ്രമോദി പെരുമാറുന്നതെന്നും ജെ മേഴ്സിക്കുട്ടിയമ്മ കൂട്ടിച്ചേർത്തു. വനിതാ മത്സ്യത്തൊഴിലാളി യൂണിയൻ ജില്ലാ പ്രസിഡന്റ് സുഹറ അധ്യക്ഷയായിരുന്നു. മത്സ്യത്തൊഴിലാളി ഫെഡറേഷൻ സംസ്ഥാന പ്രസിഡന്റ് കൂട്ടായി ബഷീർ മുഖ്യപ്രഭാഷണം നടത്തി. വനിതാ മത്സ്യത്തൊഴിലാളി ജില്ലാ കമ്മിറ്റി അംഗങ്ങളായ ഹഫ്സ, അഹ്മത്ത്, സലീന, മത്സ്യത്തൊഴിലാളി യൂണിയൻ ജില്ലാ president P P Saithalavi, secretary K A Rahim, advocate U Zainuddin, M Anilkumar, C P Shukkur തുടങ്ങിയവർ ചടങ്ങിൽ സംസാരിച്ചു. കെ ജുബൈരിയ സ്വാഗതവും റസീന ചടങ്ങിന് നന്ദിയും പറഞ്ഞു. News desk twenty T V.